Hi friends, I'm Rekha Sangeeth, Sailu Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ONAM കളക്ഷൻ ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. WhatsApp ത്രൂണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടു തുടങ്ങാം. running materials ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു വിവിങ് സ്റ്റൈലാണ് ഇതിൽ വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിലൊരു ഗോൾഡൻ സിൽവർ ഒരു കോപ്പർ മിക്സ് ആയിട്ടുള്ള ഒരു വിവിങ് സ്റ്റൈലാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നമുക്ക് കുർത്ത മേക്ക് ചെയ്യാനും സാരിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ചാർക്കോൾ സെറിയിൽ വന്നേക്കുന്ന ആ ഒരു ബനാറസ് ക്ലോത്ത് തന്നെയാണ്. ക്രഷ് ടൈപ്പാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് വേണമെങ്കിൽ സാരി ബ്ലൗസ് ആയിട്ട് ഓപ്റ്റ് ചെയ്യാം. ഈ ഒരു ബോർഡേഴ്സൊക്കെ സ്ലീവ്സിൽ കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇത് വെച്ചിട്ടും വേണമെങ്കിൽ നമുക്ക് സാരി അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 355 ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ടിഷ്യൂ silk ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു വീവിങ് പാറ്റേൺ ആണ് ഇതിലും വന്നേക്കുന്നത്. ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നത്. ഇത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമ്മൾക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്. നെക്സ്റ്റ് വരുന്ന ഐറ്റവും കേരള ക്രീമിൽ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. 165 ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. സ്കേർട്ട് ബ്ലൗസ് അതുപോലെ തന്നെ ധാവണി അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഈവൻ സാരി സെറ്റ് സാരിക്ക് പകരമായിട്ട് വേണമെങ്കിൽ റണ്ണിങ് ഫാബ്രിക്കിൽ നമുക്ക് ആവശ്യമുള്ള മീറ്റർ എടുത്തിട്ട് ഒരു വെറൈറ്റി സ്റ്റൈലിലുള്ള സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതൊരു വിഡ്ത്ത് വൈസിലല്ല, ഒരു റണ്ണിങ് മീറ്ററിലാണ് ഇതിൻ്റെ സ്ട്രൈപ്പ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്രൊക്കേഡ് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. ഇതാണ് നല്ല ഡാർക്ക് മെറൂൺ കളറിലുള്ള ബ്രൊക്കേഡാണ് ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 165 ആണ്. സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീമിലുള്ള ഐറ്റമാണ്. ടെമ്പിൾ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 250 ആണ്. ഇത് വൺ സൈഡാണ് ബോർഡർ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് തയ്ക്കാനായിട്ട് ഇത് നല്ല രസമായിരിക്കും. ഇത് വെച്ചിട്ട് സ്കേർട്ടും ബ്ലൗസും വേണമെങ്കിൽ സെയിം തന്നെ കൊടുക്കാം. ടിഷ്യൂ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോർഡർ വന്നേക്കുന്നതും. ഇതിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ടിഷ്യൂ ക്ലോത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ബ്ലൗസായിട്ട് ഒരു ഗ്രീൻ കളറാണ്, നല്ലൊരു മെഹന്തി ടോണിൽ വന്നേക്കുന്നതാണ്. ഇതും സ്കേർട്ടും ബ്ലൗസായിട്ട് ഓപ്റ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്ന ബ്ലൗസ് പീസിൻ്റെത് 255 ആണ്.
അതുപോലെ ഈ ഒരു സ്കേർട്ടിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ടിഷ്യൂ ഫാബ്രിക് ആണ്. 44 വിഡ്ത്തിലുള്ളതാണ്. ഗോൾഡൻ ടിഷ്യൂ, നമുക്ക് സാരിയൊക്കെ കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. 195 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ഡാർക്കർ കളറിൽ വരുന്ന കോൺട്രാസ്റ്റ് ബ്ലൗസ് കൊടുക്കാം. ബനാറസ് കളക്ഷൻ ഇപ്പം നമ്മൾ ഒരു പീച്ച് കളർ നമ്മൾ ആദ്യം കണ്ടിരുന്നു. ഇത് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ബ്ലൗസ് കൊടുത്താലും നല്ലതായിരിക്കും. അല്ലെങ്കിൽ വേറെ മെറൂൺ, ഗ്രീൻ അങ്ങനെ ഏത് കളർ വേണമെങ്കിലും ഇതിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. സൈഡിൽ കൂടെ ഒരു തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡേഴ്സുമാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റം ടിഷ്യൂ ഫാബ്രിക് ആണ്. വൺ സൈഡ് നല്ല വീതി കൂടിയ ബോർഡർ ആണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഈ ബോർഡർ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്രൊക്കേഡ് ആണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൊക്കേഡ് ആണ് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഇതൊരു ടിഷ്യൂ ഫാബ്രിക് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 185, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു വേർട്ടിക്കൽ സ്ട്രൈപ്പിലുള്ള ഒരു ഫാബ്രിക് ആണ്. നമുക്കിത് സാരി വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ സൈഡൊക്കെ ആണെങ്കിലും തിന്നായിട്ടുള്ള ഒരു ആന്റിക് ജെറി ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരി ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നതാണ്, നല്ല ഒതുങ്ങി ചേർന്ന് കിടക്കുന്നതാണിത്. ഇതിന്റെ കൂടെയും ഒരു ലൈറ്റർ കോപ്പറി ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ബനാറസ് ബ്ലൗസ് പീസാണ്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സാരി കൊടുക്കാനായിട്ട് പറ്റിയതാണ്. സാരിക്കും ബ്ലൗസിനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൽ തന്നെ ആ ഒരു ഗോൾഡൻ കോമ്പിനേഷനിലുള്ള ഒരു ബൂട്ട വീവിംഗ് ആണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. അതുപോലെ സാരി ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇനി നമ്മൾ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ഇതിൽ പെയർ ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്യുവർ ബനാറസ് ഐറ്റം നല്ലൊരു ഡാർക്ക് വയലറ്റ് കളറിൽ വന്നേക്കുന്നു. ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450 പെർ മീറ്റർ. അതേപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത് 195 per metre. Next item tissue, golden ടിഷ്യൂവിൽ ഈ ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഇതൊരു നല്ലൊരു കോഫി ബ്രൗൺ ആണ് ഇതിനകത്തൊരു പ്രിന്റ് വന്നേക്കുന്നത്. നമുക്ക് സാരിയായിട്ടൊക്കെ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. സാരി അതുപോലെ സ്കേർട്ട് ബ്ലൗസിനൊക്കെ പറ്റുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 255 ആണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ കൂടെ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാം. ഇതിനും ആ ഒരു സെയിം തന്നെ 255 ആണ് ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഓൾ ഓവർ ഈ ഒരു സെയിം കോമ്പിനേഷനിലുള്ള ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. സാരി ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് ഈ ഒരു ഫുൾ ഡിസൈൻ വന്നേക്കുന്ന ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സാരി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കോഫി ബ്രൗൺ കളറിലുള്ളൊരു ബ്ലൗസ് ഇതിൽ ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 255. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് ഒരു കോമ്പിനേഷൻ കൂടി അവൈലബിൾ ആണ്. ടിഷ്യൂ ആണ് ഫാബ്രിക്. ഇതിൽ ഈ ഒരു ബോർഡേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു ഗ്രീൻ ആൻഡ് ആ ഒരു ഓറഞ്ച് ഷെയ്ഡ്, ഒരു ലൈറ്റർ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു ഡിസൈനാണ് ഇതിലും ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും 255 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം ഒരു ക്രഷ് ടൈപ്പ് ഫാബ്രിക്കിൽ ബനാറസ് ബോർഡേഴ്സ് വന്നേക്കുന്ന ഐറ്റമാണ്. മിഡിൽ പാർട്ടിൽ ഫുള്ളായിട്ട് ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ടോൺ, അതൊരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത്. നമുക്ക് സാരി ബ്ലൗസ് ഇതിൽ തന്നെ ചെയ്യുന്നതായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി ബ്ലൗസ് അല്ലെങ്കിൽ സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. എല്ലാം ഇതിന്റെ പേസ്റ്റൽ ടോൺ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ കോഫി ബ്രൗൺ ഒരു ബേജൂടൊക്കെ ചേർന്ന കളറിലാണ് വന്നേക്കുന്നത്. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതിനകത്തും ഇതും പ്യുവർ ബനാറസ് ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോർഡറുമാണ് ഇതിൽ ടു സൈഡിലും വന്നേക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ആ ഒരു എൻഡ് സൈഡിൽ ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതിന്റെയും വിഡ്ത്ത് 44, മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെയും വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു മെറ്റാലിക് ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ആന്റിക് ബോർഡേഴ്സും നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ് ഇതും വെറൈറ്റി ആയിട്ട് ഉടുക്കാൻ പറ്റുന്നത്. നല്ലൊരു ഒത്തിരി സ്റ്റിഫായിട്ടുള്ള ക്ലോത്ത് അല്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325 ആണ്. ഇതിന്റെ ആ ഒരു സൈഡിലെ ബോർഡർ കുറച്ച് വീതി കുറഞ്ഞതും അതർ സൈഡിൽ കുറച്ചുകൂടെ വീതി കൂടിയ ബോർഡറാണ് ഈ ഒരു ക്ലോത്തിൽ വന്നേക്കുന്നത്. മിഡിൽ പാർട്ടിൽ ഈ ഒരു ബുട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഒരു ക്രഷ് ടൈപ്പ് ഫാബ്രിക് ആണ്. Metre price 325. Next item organza ഫാബ്രിക്കിൽ ബനാറസ് ബോർഡർ വന്നേക്കുന്ന ഐറ്റം ആണ്. നല്ലൊരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ഒരു സൈഡിൽ വീതി കുറഞ്ഞ ബോർഡറും അതർ സൈഡിൽ വീതി കൂടിയ ബോർഡറുമാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഒരു റാണി പിങ്ക് കളറിലുള്ള വിചിത്ര silk ഫാബ്രിക് ആണ് ഇതിന്റെ കൂടെ ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു ലൈൻസിലാണ് ഈ ഒരു ബ്ലൗസ് പീസ് കൊടുത്തേക്കുന്നത്. നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് 115. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 235 ആണ്. ഇതിൽ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു സെയിം തന്നെ ബോർഡർ ആണ് വന്നേക്കുന്നത്.
ബനാറസ് ബോർഡറും അതുപോലെ തന്നെ ഓർഗൻസയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു ഫ്ലോറൽസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 235. ഇതിനകത്ത് നമുക്ക് ഈ ഒരു റാണി പിങ്ക് കളറിലുള്ള ബ്ലൗസ് കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് ആക്കാൻ നല്ലതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസും 115 ആണ്. ഇതും സാരിക്കൊക്കെ എടുക്കാവുന്ന ക്ലോത്ത് തന്നെയാണ്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 235. നെക്സ്റ്റ് ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. അതിൽ ആ ഒരു പിങ്ക് വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ, ഒരു ബ്രഷ് പെയിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു റാണി പിങ്ക് വെച്ചിട്ട് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് തന്നെ ദുപ്പട്ടയാക്കാം. കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ പറ്റിയ ക്ലോത്താണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഓർഗൻസയിൽ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിലും വന്നേക്കുന്നത്. വൈറ്റ് ആൻഡ് പിങ്ക് നല്ല ഭംഗിയാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ള പ്ലെയിൻ ഓർഗൻസയാണ്. ഇത് വെച്ചിട്ട് ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് ദുപ്പട്ടയാക്കാനായിട്ട് നല്ലതാണ്. പ്ലെയിൻ ഓർഗൻസയുടെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 100 പെർ മീറ്റർ ആണ്. അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് സാരി കൊടുക്കാം, ബ്ലൗസ് വേണമെങ്കിൽ ഇത് ചെയ്യാം. അങ്ങനെ mix & match ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. 44 വിഡ്ത്ത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണിത്. നെക്സ്റ്റ് ഐറ്റവും കേരള ക്രീമിലുള്ളതാണ്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ ഒരു പാനൽ വർക്കായിട്ടാണ് ഫ്രണ്ട് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലീവിന്റെ പാർട്ടിൽ ഈ ഒരു പാനൽസ് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ വിഡ്ത്ത് 44 ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 250 പെർ മീറ്റർ ആണ്. 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റം GEORGETTE ഫാബ്രിക്കിൽ നല്ലൊരു ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക്കിൽ ഒരു ലൈൻ പാറ്റേണിലാണ് ഒരു വിവിങ് വന്നേക്കുന്നത്. ആ ഒരു സീക്വൻസിന്റെ സെയിം ടോണിലുള്ള സീക്വൻസ് വർക്കും ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് വെച്ചിട്ട് സാരി ബ്ലൗസ്, ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ബ്ലൗസ് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളൊരു റെഗുലർ യൂസിനാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രിന്റഡ് ബ്ലൗസും നല്ലൊരു ഓപ്ഷനാണ്. ഈ ഒരു പ്രിന്റഡ് ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. സാരി ക്ലോത്തിന്റെയും പ്രൈസ് വരിക 165 തന്നെ. നല്ലൊരു ലാവൻഡർ ആണ് കളറ്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് കളർ വന്നേക്കുന്നത്. ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പ്രിന്റഡിലുള്ള ബ്ലൗസ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ഇതിന്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. സാരി ബ്ലൗസ് ആക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് സാരിയും ബ്ലൗസിന്റെയും മീറ്റർ പ്രൈസ് 165 per metre. Item ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഒരു ബബിൾ ടൈപ്പ് ഫീലിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ഫ്ലോറൽസ് ആണ്. ഇതൊരു കഫ്താൻ മേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു പേസ്റ്റൽ ടോണിലാണ് വന്നേക്കുന്നത്. ഒരു പീച്ച് ആൻഡ് ഒരു പേർപ്പിൾ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ്. 44 വിഡ്ത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 235 ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിലും ടോപ്പ് ബോട്ടം പ്ലെയിൻ കൊടുത്തിട്ട് ഈ ഒരു പേർപ്പിൾ കൊടുത്തിട്ട് വേണമെങ്കിൽ Dupatta ചെയ്യാനും ഒക്കെ നല്ലൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ ഒരു നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു പേൽ ഗ്രീൻ ആണ് ഇതിന്റെ ബേസ് കളറ്. ഈ ഒരു പേർപ്പിൾ പിങ്ക് കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഈ ഒരു ഒരു ബബിൾ ടൈപ്പ് ഫാബ്രിക് ആണിത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 235, 44 width. Next item georgette ഫാബ്രിക്കിൽ ഓൾ ഓവർ ബൂട്ട വീവിങ്ങും ഫ്ലോറൽ ഡിസൈനും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യാനും ഇവൻ സാരി ചെയ്യാനായിട്ടൊക്കെ പറ്റിയതാണ്. അതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ആൻഡ് ലാവൻഡർ ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് ഇങ്ങനെയാണ് ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസും 195. നെക്സ്റ്റ് ഐറ്റം കോട്ടൺ കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലോക്ക് പ്രിന്റ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. കോട്ട് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 175 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കാത്താ സ്റ്റിച്ചസ് ഉള്ള കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു മെറൂൺ വിത്ത് ആ ഒരു ബ്ലൂ ആണ് combination, blue with mustard yellow. ഇതിന്റെ മീറ്റർ പ്രൈസും 165 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കേരള ക്രീമാണ്. അതിൻ്റെ ഒരു ബേസ് കളർ വിത്ത് ഗ്രീൻ കോമ്പിനേഷനിലുള്ള വലിയ വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലുള്ള ജാൽ ഡിസൈൻ ആണ്. Metre price 165, 44 width. Next നല്ലൊരു fluorescent green with off white ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസും 165. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു യെല്ലോ ആണ്. യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റും നല്ലൊരു ഓറഞ്ചിഷ് പീച്ച് വിത്ത് ബ്ലൂ കോമ്പിനേഷനിലുള്ള നല്ല വലിയ വലിയ ഒരു ബ്ലോക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ബ്ലോക്ക് പ്രിന്റ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165, 44 വിഡ്ത്ത്. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.